ഞാൻ ചില സ്ഥലത്ത് തമാശയ്ക്ക് പറയാറുണ്ട്, വിശ്വേട്ടനൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ സ്ഥിരം കേൾക്കുന്നവരൊക്കെ എനിക്ക് കാണാം. ഞാൻ കാഷായിട്ടിരിക്കുന്ന ഒരു സന്യാസിയാണെങ്കിൽ ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പറയും, എടാ നിനക്ക് അങ്ങനെയൊക്കെ പറയാം, കുടുംബത്തിൻ്റെ പ്രാരബ്ധം ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ, നിങ്ങൾ സന്യാസി, നിങ്ങൾക്ക് കുടുംബമില്ല, കുട്ടിയില്ല, മേലെ ആകാശം താഴെ ഭൂമി, ബുദ്ധിമുട്ട് ഞങ്ങൾക്കേ അറിയുള്ളൂ എന്ന് പറയും. എന്നോടങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഗൃഹസ്ഥനാണ്, നല്ലോണം പ്രാരബ്ധങ്ങളുള്ള ആളാണ്, ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ യുദ്ധത്തിൻ്റെ ഇടയിലാണ് ഈ പണി ചെയ്യണത്. 100 കാര്യമാണ്, 24 മണിക്കൂർ 72 മണിക്കൂറാക്കിയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കണത്. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കില്ല? തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ടാണ് ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ തത്വം കൂടുതൽ പറയണത്. തത്വം പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്ന ആരോ ഒരാളുണ്ടാവും, ഒരാള് ഇവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇതിന്റെ റെക്കോർഡിംഗ് നാളെ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ആരോ ഒരാളുണ്ടാവും. കുറഞ്ഞതൊരു 15 ലക്ഷം പേരിൽ ആരെങ്കിലും ഒരാളുണ്ടാവും. ആ ഒരാൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഗുരുവായൂരപ്പൻ ഇത് പറയണം. കഥ പറയാൻ 100 ആൾക്കാരെ നിങ്ങൾക്ക് കൊണ്ടുവരാം. എൻ്റെ പണി ഇതാണ്. അതുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞ് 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 അള്ളി അള്ളി പിടിച്ചാൽ കൊടുത്തു നോക്കുമ്പോൾ എനിക്കിനി 20 മിനിറ്റേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് 1.5 മണിക്കൂർ പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് കുറച്ചെങ്കിലും അകത്തേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ you should go with a feeling, you should have got Vettakkaran inside. അത്രേ ഉള്ളൂ. എന്തെങ്കിലും പ്രതിസന്ധി നിൽക്കണ ആരെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല ഇവിടെ. അവർക്കുള്ള ബൂസ്റ്റർ ഡോസ് ആയിട്ട് കണ്ടാൽ മതി. അർജുനന് കിട്ടിയ ബൂസ്റ്റർ ഡോസ് അതാണ്. ഇന്നിപ്പോ സായിപ്പ് എന്ന് പറയുമ്പോഴാണ് നമ്മളൊക്കെ 48 hours fast ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോഫാജി തുടങ്ങും എന്ന് പറഞ്ഞിട്ട് തുടങ്ങും അല്ലേ? ക്യാൻസർ സെല്ലുകൾ നശിച്ചു. ഇതൊക്കെ നമ്മുടെ പൂർവികർ എന്നോട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ രുക്മാംഗ ചരിത്രത്തിൽ അംബരീഷ ചരിത്രത്തിലൊക്കെ ഉള്ളത്. അതൊന്നും പക്ഷെ ആർക്കും കേൾക്കാൻ വയ്യ. സായിപ്പ് പറയണം. ശ്രീസൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട് വിഷ്വലൈസേഷൻ, യൂണിവേഴ്സിനെ thank ചെയ്യുക, ഇമാജിനേഷന്റെ പവർ, ഇതൊക്കെ ശ്രീസൂക്തത്തിലുണ്ട്. പക്ഷെ റോണ്ട ബൈറൺ പറയണം. റോണ്ട ബൈറൺ പറഞ്ഞു കഴിഞ്ഞാൽ the secret എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞല്ലേ. അപ്പൊ എന്നോട് ചോദിക്കും, ശരത്തേട്ടാ I think I should thank the universe like not ഗുരുവായൂരപ്പൻ എന്ന് പറയും എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറയും ശരിയാണ്, ഗുരുവായൂരപ്പൻ തന്നെ യൂണിവേഴ്സ്, അതാണല്ലോ ഓം വിശ്വം വഷട്കാര എന്ന് പറഞ്ഞ് തുടങ്ങണത്. നിങ്ങൾ വിശ്വം എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ വേണ്ട, നിങ്ങൾ യൂണിവേഴ്സിനെ thank ചെയ്തോ, അത് തന്നെ ഈശ്വരൻ. ഇങ്ങനത്തെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാണ്ടെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ ധർമ്മത്തിനെ കൈ പിടിച്ച് നടക്കുന്നത്. നമുക്ക് നമ്മുടെ വെസ്റ്റേൺ ഇൻഡസ്ട്രികളാണ് ഭഗവാനെക്കാട്ടിലും വലുത്. അതുകൊണ്ട് ആദ്യം സ്വയം നന്നാവുക, പുറത്തേക്ക് കല്ല് വലിച്ചെറിയണേ മുമ്പ്.